സമീപകാലത്തൊന്നും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത അത്രയും ഹൈപ്പോടുകൂടിയാണ് ശരിക്കും ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ L2 Empuraan March 27-ന് തിയേറ്ററുകളിലേക്ക് പ്രധാനമായിട്ടും എത്തുന്നത്. കൂറ്റൻ ബഡ്ജറ്റിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രം പാൻ ഇന്ത്യൻ ഹിറ്റ് അടിക്കുമെന്നാണ് ആരാധകർക്കിടയിൽ നിലനിൽക്കുന്ന പ്രതീക്ഷ. പക്ഷേ എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങളും ആശങ്കകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. നിർമ്മാതാക്കളായ ആശീർവാദും ലൈക പ്രൊഡക്ഷൻസും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തതായും ഇത് റിലീസിനെ കാര്യമായി ബാധിച്ചേക്കുമെന്നുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളെന്നത്. എമ്പുരാന്റെ ടീസറും ക്യാരക്ടർ പോസ്റ്ററുകളും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിലൊന്ന് കൈകാര്യം ചെയ്ത നടനായ നന്ദു പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വരികയുണ്ടായി. എമ്പുരാന്റെ ട്രെയിലർ എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചനയുമില്ലെന്ന് നടൻ തുറന്നു പറഞ്ഞു. അറിയാമായിരുന്നുവെങ്കിൽ അക്കാര്യം പറയുമായിരുന്നു. പൃഥ്വിരാജിൻ്റേത് എല്ലാം തന്നെ ശരിക്കും സർപ്രൈസുകളാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും വരും. നേരത്തെ ടീസർ ലോഞ്ച് ചടങ്ങ് നടന്നിരുന്നു. തന്നെ വിളിക്കുകയും ചെയ്തു. എന്നാൽ പോകാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ട്രെയിലർ ലോഞ്ചും ഉണ്ടാകും. അത് ശരിക്കും എപ്പോഴാണ് എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് ഒന്നും അറിയില്ല. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. രണ്ടാഴ്ച കൂടിയേ സിനിമ റിലീസ് ചെയ്യുവാനായിട്ടുള്ളൂ. എല്ലാവരെയും പോലെ താനും വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ് കൂടുതലും ഉള്ളത്. എമ്പുരാന് ലഭിക്കുന്ന ഈ ഹൈപ്പിന് കാരണം ലൂസിഫർ എന്ന സിനിമയ്ക്ക് ലഭിച്ച വിജയമാണെന്നതിൽ ഒരു സംശയവുമില്ല. ലൂസിഫർ ജനത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ടാം ഭാഗം നന്നായിരിക്കണമെന്നാണ് എല്ലാവരെയും പോലെ താനും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എമ്പുരാന്റെ കഥ എന്തെന്ന് തനിക്കറിയില്ല. അതാർക്കും തന്നെ അറിയില്ല. സിനിമയുടെ ആരംഭകാലങ്ങളിൽ കഥ അറിയാവുന്നതായി 4-5 പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ലാലേട്ടൻ, അതുപോലെ പൃഥ്വിരാജ്, കഥ എഴുതിയ മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, പിന്നെ ക്യാമറാമാൻ സുജിത് വാസുദേവ് തുടങ്ങിയവർക്കൊക്കെ അറിയാം. അങ്ങനെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന കഥയാണ് ചിത്രത്തിൻ്റേത്. ഇപ്പോൾ ഷൂട്ടും ബാക്കി ജോലികളുമെല്ലാം പൂർണ്ണമായി കഴിഞ്ഞതുകൊണ്ട് മറ്റ് ടെക്നീഷ്യൻസിനും സൗണ്ട് എഞ്ചിനീയേഴ്സിനും എഡിറ്റേഴ്സിനുമൊക്കെ ഒരു പക്ഷേ അറിയാമായിരിക്കും. എന്നാൽ ആരും അത് വെളിയിൽ പറയുകയില്ല. മാത്രമല്ല ഞങ്ങളാരും അതൊന്നും ചോദിക്കാനും പോയിട്ടില്ല. മഞ്ജു വാര്യർക്ക് പോലും യഥാർത്ഥത്തിൽ അറിയില്ല. താൻ മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്കറിയില്ല ചേട്ടാ എന്നായിരുന്നു. ഞാൻ ചോദിക്കാനും പോയിട്ടില്ല എന്ന്. എഡിറ്റർ ഉള്ളപ്പോൾ എന്തെങ്കിലും സീനിട്ട് കാണിച്ചു തരുമെന്ന് ചോദിച്ചാൽ രാജു തീർച്ചയായും പറയുകയൊക്കെ ചെയ്യും, കാണിച്ചു കൊടുക്കുന്നൊക്കെ. പക്ഷേ അതിന് പോലും ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അതിനുള്ള കാരണം സിനിമ മുഴുവനായി തിയേറ്ററിൽ കാണുന്ന സുഖം അവിടെ തന്നെ അനുഭവിക്കണം എന്നതാണ്. ഡബ്ബ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സീൻ കാണണമെന്ന് പറഞ്ഞാൽ അവർക്ക് സുഖമായിട്ടിട്ട് കാണിച്ചു തരുവാൻ കഴിയും. എന്നാൽ താൻ അത് ചോദിച്ചിട്ടില്ല. തങ്ങൾ ആരും തന്നെ ചോദിച്ചിട്ടില്ല എന്നതാണ് യഥാർത്ഥ സത്യം. എല്ലാവരും ഒരുപോലെയാണ് സിനിമ എന്തായിരിക്കണം എന്നറിയുവാനായി ശരിക്കും കാത്തിരിക്കുന്നത്. നേരത്തെ അറിഞ്ഞാൽ പിന്നെ അതിന്റെ സുഖം പോയി എന്നും താരം തുറന്നു പറഞ്ഞു.